തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് വരുന്ന വഴികൾ ഏതൊക്കെയായിരിക്കും? ആർക്കും പ്രവചിക്കാനൊന്നും ആവില്ല. അതുകൊണ്ട് വോട്ടുറപ്പിക്കാൻ എല്ലാ വഴിക്കും സ്ഥാനാർത്ഥികൾക്ക് പോകാതെയും തരമില്ല. തലസ്ഥാനത്ത് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്ന റോഡുകളും അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണായുധമാവുകയാണ്. പൊളിച്ചിട്ട റോഡിന് മുന്നിൽ നട്ടം തിരിയുന്ന ആളുകളുടെ പരാതികൾ കേട്ട് ഇടപെടുമെന്ന ഉറപ്പ് കൊടുത്തിരിക്കുന്നു തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി Rajeev Chandrashekhar.
3 മാസത്തോളമായി ഈ റോഡുകളുടെ സ്ഥിതി ഇതാണ്. കാൽനടയാത്രക്കാരും ഇരുചക്രവാഹനങ്ങളിൽ പോകുന്നവരുമൊക്കെ കുഴിയിൽ വീഴുന്നതും പതിവ് കാഴ്ച. റോഡ് സ്മാർട്ടാണെങ്കിലും അല്ലെങ്കിലും വോട്ട് ചോദിക്കുന്നത് സ്മാർട്ടായിരിക്കണം. എങ്കിൽ കണ്ണും പൂട്ടി വോട്ട് പെട്ടിയിലാകും. അതുകൊണ്ട് സ്മാർട്ട് റോഡിലേക്ക് കൂടി ഇറങ്ങി വോട്ടുറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കുഴിച്ചിട്ടിരിക്കുന്ന വെള്ളയമ്പലം വഴുതക്കാട് റോഡ് സന്ദർശിച്ചാണ് തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി Rajeev Chandrashekhar ഇന്നത്തെ പ്രചരണം സ്മാർട്ടാക്കിയത്.
പണിക്കാരന്മാരെല്ലാം ഹിന്ദിക്കാരന്മാരാണ്. അവന്മാരെ രാവിലെ വന്ന് ഇവിടെ കുഴിക്കണം, അവിടെ കുഴിക്കണം, അവിടെ കുഴിക്കണം, അവന്മാരെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുഴിച്ചിട്ടിട്ട് ഇന്ന് 6, 6, 7 ദിവസമായി. എന്തിനു കുഴിച്ചിട്ട് അവർക്കേ അറിയാം.
ഒന്ന് ഒരു ഇൻകൺവീനിയൻസ്, പിന്നെ ഒരു സേഫ്റ്റി ഹാസർഡ് ഉണ്ടല്ലോ, രാത്രിയിൽ ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
പരാതികൾ കേട്ട ശേഷം വെറുതെ അങ്ങ് പോവുകയല്ല സ്ഥാനാർത്ഥി ചെയ്തത്. പ്രശ്നപരിഹാരത്തിനുള്ള ഉറപ്പാണ് ഈ സ്ഥാനാർത്ഥിയുടെ ഗ്യാരണ്ടി.
ഇതിപ്പോൾ 2-ാം തീയതി ഏപ്രിലാണ്, 31-ാം തീയതി മാർച്ച് വരെ സംസ്ഥാന സർക്കാർ പറഞ്ഞതാണ് ആയിരുന്നു അവർ കംപ്ലീറ്റ് ചെയ്യും. അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഫോളോ അപ്പ് ചെയ്യും. ഇത് കഴിയുന്നവരെ ഞാൻ ഫോളോ അപ്പ് ചെയ്ത് കഴിപ്പിക്കും.
വെട്ടിപ്പൊളിച്ചിട്ട ഈ റോഡിലെ കുഴിയിൽ വീണ് മടുത്തവരുടെ വോട്ടുകൾ ഇനി എവിടേക്ക് വീഴുമെന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. റോഡുകൾ സ്മാർട്ടായാൽ വോട്ടും സ്മാർട്ടാകുമെന്നാണ് തലസ്ഥാന നിവാസികൾ അടക്കം പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഗോപൻ പ്ലാവോടിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.